ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്ക് ഈ മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഈ മീൻ വെച്ചാണ് ഇന്ന് കറി ഉണ്ടാക്കണത്. ഇതിൻ്റെ ഇതിനൊക്കെ നിങ്ങളുടെ അവിടെ എന്താ പേര് പറയുകയെന്നൊന്ന് പറയൂ കേട്ടോ. ഇവിടെ എന്തോ ഒരു ചെമ്പാനെന്നോ എന്തോ പറയുന്നുണ്ട്. ഇത് തിരിയാനാണെന്നാണ് ഞങ്ങളുടെ അവിടെ പറയുക. നമുക്ക് ഇത് മുറിച്ചെടുക്കാം. ഇത് ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. നമ്മൾ അപ്പോൾ നമ്മൾ മീൻ വെട്ടിക്കഴുകി എടുത്തു കേട്ടോ. നമുക്കിത് മീൻ മാറ്റി വെക്കാം അവിടെ. നമ്മുടെ കയ്യിൽ മല്ലിപ്പൊടി ഇല്ല, അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂണ് മല്ലി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് തേങ്ങയുടെ കൂടിയിട്ട് അരയ്ക്കാൻ. കത്തിച്ച് കൊടുക്കുക. മല്ലീനൊന്ന് വറുത്തെടുക്കുക. ഇത്രയും മല്ലിയിട്ട് അരയില്ല മിക്സിയുടെ ജാറിൽ. അപ്പോൾ നമുക്കത് തേങ്ങയും കൂടി അതിൻ്റെ കൂടി ഇട്ടിട്ട് അരച്ചെടുക്കുക. പിന്നെ പൊട്ടും മൂത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇതുമാതിരി പൊട്ടും മല്ലി. ഒരു കാൽ മുറിയോളം തേങ്ങയുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടാക്കി എടുക്കുക. നന്നായി വറക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കുക. ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ ഇതൊന്ന് ചൂടായി കിട്ടും. നമുക്ക് സ്റ്റൗ ഓഫാക്കുക. ചട്ടിയുടെ ചൂടിൽ തന്നെ ഇരുന്നിട്ട് ചൂടായി കിട്ടും കേട്ടോ. അത്രേ വേണ്ടൂ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കുക. അത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അരയ്ക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മീൻകറി ഉണ്ടാക്കി. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചട്ടി വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നല്ല മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് ഈ അരച്ച തേങ്ങയും മല്ലി അരച്ചത് ഇതിലിട്ട് കൊടുക്കുക. നമുക്ക് പുളി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പുണ്ടോ നോക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, മല്ലിയുടെയും ഉപ്പൊക്കെ ഉണ്ട്.
കറി ഒന്ന് തുറന്ന് നോക്കുക. അടച്ച് വെച്ച് കൊടുക്കുക. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറി വാങ്ങി വയ്ക്കാം. ഇനി ഈ ചട്ടിയിലിരുന്നിട്ട് ഇതൊന്ന് വറ്റും കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ചാറും വേണം. നന്നായി കട്ടയാവണ്ട. നിങ്ങൾക്ക് ഇത്തിരി കട്ടയാവണം, കുറുകിയിരിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും കുറുകിയിരിക്കണമെങ്കിൽ കുറച്ച് നേരം കൂടി അടുപ്പത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനിത് വാങ്ങി വയ്ക്കാൻ പോവുകയാണ്. നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചത് കേട്ടോ. ഈ കറിവേപ്പില ഇത് ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറിയിലേക്ക് ഉള്ളി മൂപ്പിച്ചത് ഒഴിച്ചു. അതിൻ്റെ കൂടെ ഒരു നുള്ള് ഉലുവാപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ക്യാമറയിൽ വന്നിട്ടില്ല എന്ന് തോന്നുന്നു, ക്യാമറ ഓഫായിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളി മൂപ്പിച്ചൊഴിക്കണ ഒഴിക്കുമ്പോൾ ഒരു നുള്ള് ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുക. നമുക്ക് സൂപ്പർ കറിയാണ് കേട്ടോ. ഇതിന് ചട്ടിയിലിരുന്നിട്ട് കറിയൊന്നിങ്ങനെ കുറുകി വരും. വയറ് നിറയെ ചോറുണ്ണാൻ ഈ ഒരു കറി മതി. അപ്പം നമ്മൾ ഉള്ളി മൂപ്പിച്ചത് ഒഴിക്കുമ്പോൾ ഒഴിക്കാൻ നേരത്തൊരു നുള്ള് ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ക്യാമറയിൽ വന്നിട്ടില്ല. അപ്പം നിങ്ങളും അതുപോലെ ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്തിട്ട് കറിയിലേക്ക് ഒഴിക്കുക. അപ്പം നമ്മുടെ കറി ആണ്. ഇവിടെ ചാറ് വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് ചാറിലെടുക്കണേ കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണ്ടെങ്കിൽ ഒന്നും കൂടി വറ്റിച്ചെടുത്താൽ മതി.